സുരേഷ് ഗോപി, വാഗ്ദാനങ്ങളാകാം, ഹൃദയത്തിൽ തൊടുന്ന വാഗ്ദാനങ്ങളാകരുത്. ഹൃദയത്തിൽ തൊടുന്ന തൊടുന്ന വാഗ്ദാനങ്ങൾ നൽകി കേരളീയരെ പച്ചയ്ക്ക് പറഞ്ഞാൽ മൂഞ്ചിക്കരുത്. പച്ചയ്ക്ക് പറയുകയാണ്. അതാണ് ബഡ്ജറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. ഇയാൾ എന്തൊക്കെ പറഞ്ഞ വോട്ട് പിടിച്ചേ? കേരളത്തിൽ എയിംസ് കൊണ്ടുവരും. കേരളത്തിന്റെ ദീർഘകാല അഭിലാഷമായിരുന്നു എയിംസ്. വർഷങ്ങളായി കേരളം അത് പറയുന്നു. ഇത്തവണയും പരിഗണിച്ചില്ല. സ്ഥലം ഏറ്റെടുപ്പ് ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുമ്പോഴും കേന്ദ്ര സർക്കാർ ഇത്തവണയും പുറംതിരിഞ്ഞു. കോഴിക്കോട്ടെ കിനാലൂരിലാണ് എയിംസ് സ്ഥാപിക്കാനുള്ള സ്ഥലം ഏറ്റെടുക്കാനുള്ള പ്രാഥമിക നടപടികൾ പിണറായി സർക്കാർ തുടങ്ങിയത്. തൃശൂർ ജില്ലയിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ പ്രധാന വാഗ്ദാനമായിരുന്നു എയിംസ്. ആ എയിംസ് കിട്ടിയില്ല. കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി കോഴിക്കോടെത്തിയപ്പോൾ എയിംസിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി ആയതിനു ശേഷം മുമ്പ് നൽകിയ വാക്ക് നമ്മുടെ സുരേഷ് ഗോപി മറന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ബഡ്ജറ്റ് വലിയ തിരിച്ചടിയാണ്. കനത്ത സാമ്പത്തിക ഞെരുക്കമാണ് കേരളം അനുഭവിക്കുന്നത്. തൊഴിലില്ലായ്മ അനുദിനം വർദ്ധിച്ചു വരുന്നു. തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ കേരളത്തിൽ തഴച്ച് വളരുന്നു. ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടുക എന്നുള്ളത് ഒരു സ്വപ്നമായി മാറിയിരിക്കുന്നു. സുരേഷ് ഗോപി, നിങ്ങൾ ഇലക്ഷന് നിന്നപ്പോൾ പറഞ്ഞത് എന്താണ്? തൃശൂരിനെ ഞാനിങ്ങ് എടുക്കുക. എടുത്തോ? എയിംസ് കൊണ്ടുവരാൻ ഞാൻ എല്ലാ ശക്തിയും എടുത്ത് പോരാടും. പോരാടിയോ? പല മന്ത്രിമാരെയും ചൊൽപ്പടിക്ക് നിർത്താൻ കഴിവുള്ള മന്ത്രിയായി ഞാൻ മാറും. മാറിയോ? ഇയാളൊരു കേന്ദ്ര സഹമന്ത്രി മാത്രമാണ്, വേറൊരു കോപ്പുമല്ല. എന്തായാലും ഈ ബഡ്ജറ്റ് കേരളത്തെ വലിപ്പിക്കുന്ന ബഡ്ജറ്റാണ്. കേരളത്തിന് സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ തെറി പറയാറില്ല, എന്നാലും പറയുക, കൊടുക്കുന്ന ഡാഷിൽ കൊടുക്കുന്ന ബഡ്ജറ്റാണ്. കഷ്ടമായിപ്പോയി കേരള കേരളത്തോട് ഈ ബി ജെ പി സർക്കാർ കാണിക്കുന്ന നയം. കഷ്ടമായിപ്പോയി സുരേഷ് ഗോപി എന്ന വ്യക്തി. ആ വ്യക്തിയും ആ രാഷ്ട്രീയക്കാരനും ഇതോടെ തീർന്നിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് തൃശ്ശൂരിൽ പോകാൻ പറ്റുമോ? കേരളത്തിൽ എവിടെയെങ്കിലും ചെന്ന് സംസാരിക്കാൻ പറ്റുമോ? ആ രീതിയിലേക്ക് കേരളത്തെ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ.
കേരളം ആദ്യമായി താമര വിരിയിച്ചു. സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് താമര വിരിയിച്ചു. മാത്രമല്ല, ബി ജെ പിക്ക് കേരളത്തിലുടനീളം നല്ല മുന്നേറ്റമുണ്ടായി. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മുരളീധരനും ഒക്കെ ശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. പക്ഷേ കേരളത്തിന്റെ ചിരകാല സ്വപ്നമായ എയിംസ് അത് നടന്നില്ല. അത് നടക്കാത്തത് പോട്ടെ, എന്തെങ്കിലും നടന്നോ? ഒന്നും നടന്നില്ല. ബി ജെ പിയുടെ പ്രധാന പ്രചരണായുധം എയിംസും മറ്റുമൊക്കെ ആയിരുന്നു. എയിംസൊക്കെ കൊണ്ടുവരും, തകർത്ത് കളയും, കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഗണിക്കും, തൊഴിലില്ലായ്മ പരിഹ പരിഹരിക്കും എന്നൊക്കെയാണ്. ഇപ്പൊ ഈ ഉള്ളിസുര പറഞ്ഞിരിക്കുന്നു, ബി ജെ പി സംസ്ഥാന അധ്യക്ഷ ഉള്ളിസുര, കേരളത്തിൽ തൊഴിലവസരങ്ങൾ കൂടുന്നു. എവിടെ കൂടെ? സ്വകാര്യ കമ്പനികൾ തഴച്ചു വളരും. സ്വകാര്യ കമ്പനികൾ തഴച്ചു വളരുമ്പോ കേരളത്തിലെ യുവാക്കൾ അടിമകളായി മാറും. അടിമപ്പണി ചെയ്യേണ്ടി വരും കേരളത്തിന്റെ ഭാവി തലമുറ. സുരേഷ് ഗോപിയോടുള്ള എല്ലാ ബഹുമാനവും വെച്ച് പറയട്ടെ, വാഗ്ദാനങ്ങളാകാം, അമിത വാഗ്ദാനങ്ങൾ നൽകരുത്. സ്വപ്നം കാണാൻ പഠിച്ചവരാണ് കേരളീയർ. വസന്തത്തിന്റെ ഇടിമുഴക്കവും പുന്നപ്ര വയലാർ സമരവും ഒക്കെ നടന്ന മണ്ണാണിത്. ചോര പുരണ്ട മണ്ണാണിത്. സമത്വവും സമാധാനവും സ്വപ്നം കാണുന്ന മണ്ണാണിത്. ഒരുപാട് പേർ നിങ്ങളെ സ്നേഹിക്കുന്നു സുരേഷ് ഗോപി, പക്ഷേ വാഗ്ദാനങ്ങൾ നൽകി വരിപ്പിക്കരുത്.